രാവിലെ തന്നെ മുറ്റം അടിച്ച് മുറ്റം ഒന്ന് ചവറെല്ലാം ഒന്ന് തീയിട്ട് അതിൻ്റെ പുകയാണ് നിങ്ങളീ കാണുന്നത്. അതിനുശേഷം ഞങ്ങൾ മുറ്റത്തെല്ലാം ഒന്ന് ഇറങ്ങി നടന്നപ്പോഴത്തേക്ക് നമ്മളാ സീതപ്പഴം പഴുത്ത് നിൽക്കുന്നേ, ബാക്കിയെല്ലാം കിളികൾ കൊണ്ടുവന്നു. അങ്ങനെ അതിൽ നിന്ന് വിളഞ്ഞ് രണ്ട് സീതപ്പഴമൊക്കെ പിച്ചിയെടുത്ത് എന്നിട്ട് നേരെ കിച്ചണിലോട്ട് വന്നു. കിച്ചണിലോട്ട് വന്ന് ചായയുടെ പരിപാടിയൊക്കെ നോക്കി. എന്നിട്ട് മോൾക്ക് സ്കൂളിൽ പോകണം. സ്കൂളിലോട്ട് പോകാനായിട്ട് രാവിലെ ഇഡലിയും ഉള്ളി ചമ്മന്തിയുമാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ആർക്കും സാമ്പാറും നമ്മളെ തേങ്ങാ ചമ്മന്തി അത്ര ഇഷ്ടമല്ലേ. ഈ സവാള എണ്ണയിൽ വാട്ടി മിക്സിയിലടിച്ചെടുക്കുന്ന ഒരു ചമ്മന്തിയാണ് എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ ചെറുതായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇഡലി വേവുന്ന നേ ഇഡലി വേവുന്ന നേരത്തിന് ചായയൊക്കെ ഇരുന്നൊന്ന് സമാധാനത്തിൽ കുടിച്ച് ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ച് പിന്നെ നമ്മൾ ഇച്ചിരി കുറച്ച് സവാളയും ഒരു തക്കാളിയും ഒരു എരിക്ക് വേണ്ടിയുള്ള മൂന്നാല് വറ്റൽ മുളകും ശകലം കൈപ്പുളിയും വേണമെങ്കിൽ ഒരു കുഞ്ഞൊരു കഷ്ണം വെളുത്തുള്ളി ചേർക്കുക, വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കണ്ടേ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറി വരുമ്പോഴത്തേക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ശകലം വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് കടു താളിക്കുന്നൊരു പാടേ ഉള്ളേ, വളരെ ടേസ്റ്റായിട്ട് ചോറ്റിനെല്ലാം നല്ല അടിപൊളിയാണ്. അതിന് ശേഷം ഞാൻ ഒരു കളറിന് വേണ്ടി ശകലം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വറ്റൽ മുളകിന് ഒട്ടും എരി കാണത്തില്ലേ. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്ത് അടിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് ശകലം കൈപ്പുളിയും ചേർത്ത് കടുകും വറുത്ത് താളിക്കുമ്പോഴത്തേക്ക് കറി റെഡി ആയിട്ടുണ്ടേ. അങ്ങനെ ഇതെല്ലാം കഴിച്ച് മോൾക്ക് കൊടുത്തതിന് ശേഷം ദാ സ്കൂളിൽ പോകാനുള്ള ഒരുക്കങ്ങളായി. ടിഫിൻ ബോക്സും ലഞ്ചും വെള്ളവും എല്ലാം എടുത്ത് വെച്ച് ബാഗൊക്കെ പാക്ക് ചെയ്ത് അവളെ കൊണ്ടുവിടണം കേട്ടോ. അങ്ങനെ അതിൻ്റെ ജോലി തിരക്കെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് വീട് പെയിൻ്റ് അടിച്ച് അടുക്കള വൃത്തിയാക്കിയത് കൊണ്ട് വെളിയിലിട്ടാണ് ഇപ്പോൾ ചോറ് വെക്കുന്നത്, അല്ലെങ്കിൽ വീണ്ടും ആ ഭാഗം കരിയാവും. ഞങ്ങൾ ഫ്രിഡ്ജിൽ കുറച്ച് ഇറച്ചി ഇരുന്ന് അതെടുത്ത് പുറത്തോട്ട് വെച്ച് ഇന്നങ്ങനെ ഇറച്ചി കറി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മീനുണ്ട്, മീൻ ഇന്നെടുക്കുന്നില്ല, എല്ലാം കട്ട് ചെയ്ത് നാളത്തേക്കോ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള മീൻ വാങ്ങിച്ച് ഞങ്ങൾ ഒരുമിച്ച് കട്ട് ചെയ്ത് ഫ്രിഡ്ജിലങ്ങ് വെക്കുകയും, എപ്പോഴും മീൻകാരെയൊന്നും കാണാത്തത് കൊണ്ട്. അങ്ങനെ ചുവപ്പൻ കോരയും കുഞ്ഞ് പൊടി കണവയായിരുന്നേ, കണ്ടിച്ച് വന്നപ്പോഴത്തേക്ക് നമുക്ക് ദേഷ്യം വരുന്ന രീതിയിലുള്ള ഒരു കണവയായിരുന്നേ. പിന്നെ എപ്പോഴും ഇവിടെ കാണുന്നേ പൊരിക്കാനായിട്ടൊരു മുള്ള് മീൻ, ഇതിൽ ഭയങ്കര മുള്ളാണ്. അങ്ങനെ അതെല്ലാം ജോലി ഒതുക്കി പെട്ടെന്ന് തന്നെ അതെല്ലാം അങ്ങ് കണ്ടിച്ച് വൃത്തിയാക്കി എടുത്തു. പെട്ടെന്ന് പെട്ടെന്നാണ് ജോലിയെല്ലാം ഒതുങ്ങുന്നത്. സ്കൂൾ തിരക്കൊക്കെ കഴിഞ്ഞ് പിന്നെ പെട്ടെന്നങ്ങ് ജോലി അങ്ങ് ഒതുങ്ങും. പിന്നെ ഇറച്ചിക്ക് വേണ്ടിയുള്ള ഉള്ളിയെല്ലാം വാട്ടി ഞാൻ മുളകും മല്ലിയും ചട്ടിയിൽ പ്രത്യേകം ചൂടാക്കിയാണ് കറിയിൽ ചേർക്കുന്നത്. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പിന്നെ ഒരു ദിവസം ഇടാവേ. അങ്ങനെ അതെല്ലാം കൂടി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് സെപ്പറേറ്റായിട്ട് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും മാത്രമേ ഇട്ട് കൊടുക്കത്തുള്ളൂ. ബാക്കി പൊടി ഐറ്റംസുകളെല്ലാം ചട്ടി ചൂടാക്കി സെപ്പറേറ്റാക്കി ഇടുന്നത്. അതിനുശേഷം ഇറച്ചിയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് നമ്മളെ പാകത്തിനനുസരിച്ചുള്ള വേവ് വേവിച്ച് നമ്മളിങ്ങ് എടുക്കും. അതിനുശേഷം കുറച്ച് ചീനി ഉണ്ടായിരുന്നു. ചീനി കട്ട് ചെയ്ത് ഞാൻ ചീനി കടുക് വറുത്താണേ വെക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് വെക്കുന്നത്? എനിക്ക് ചീനിക്ക് അരപ്പിടുന്നത് വലിയ ഇഷ്ടമല്ലേ. മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉടച്ച് ചേർത്തതിന് ശേഷം ചീനി കടുക് വറുത്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ അതും എല്ലാം പാചകം ചെയ്യുക എല്ലാം എളുപ്പപ്പണിയാണേ. പിന്നെ മുറ്റത്ത് ഞാൻ ആദ്യം കാണിച്ചത് കറിവേപ്പില മരമാണേ. അതിൽ നിന്ന് എല്ലാം കൂടി ചട്ടി ചൂടാകുമ്പോഴത്തേക്കും കറിവേപ്പില ഓടിപ്പോയി പിച്ചിക്കൊണ്ട് വരും. അങ്ങനെയാണ് എൻ്റെ പണി. അതാ ഇപ്പോഴിതാ കറി നല്ല വേവായിട്ടുണ്ട്. ചീനി നല്ല വൃത്തിയായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ജോലിയെല്ലാം ഒതുങ്ങിയതിന് ശേഷം മീനെല്ലാം ഫ്രഷാക്കി വെച്ച് വെള്ളമൊഴിച്ച് ഫ്രീസറിലോട്ട് കയറ്റാനുള്ള പരിപാടിയാണ് അടുത്തത്. അങ്ങനെ അതെല്ലാം പെട്ടെന്ന് തന്നെ ഒതുക്കി ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് പെട്ടെന്ന് പോയി എടുക്കാവേ. വൃത്തിയാക്കി വെച്ചേക്കുന്നതുകൊണ്ട് പിന്നെ കിടന്ന് മെനക്കെടണ്ടല്ലോ. പിന്നെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ചെടിയെല്ലാം ഒന്ന് നോക്കി. പിന്നെ നടന്നു വന്നപ്പോഴത്തേക്ക് മൈലാഞ്ചി മരം കണ്ടപ്പം വിചാരിച്ചു ഇച്ചിരി മൈലാഞ്ചി അരച്ച് കയ്യിലിട്ടാലോ. അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. അത് എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.